അപ്പോൾ നമ്മൾ അടയാളപ്പെടുത്തിയ രണ്ട് ലൈനും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ 1 ഇഞ്ച് ക്യാപ്പ് നമുക്ക് അവിടെ വരും. ആ 1 ഇഞ്ച് ക്യാപ്പിലാണ് നമ്മൾ ത്രെഡ് ഇടാനുള്ളത്. ഇനി ഇതിൻ്റെ ലാസ്റ്റ് അറ്റ ഭാഗം ഇതുപോലെ ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്തിട്ട് ഒറ്റ സ്റ്റിച്ചായിട്ടും കൊടുക്കാം, നോർമലായിട്ട് ഒറ്റ സ്റ്റിച്ചായിട്ടും കൊടുക്കാം. ഓവർലോക്കിംഗ് ഉള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഓവർലോക്ക് ചെയ്യുന്നവർക്ക് അതുപോലെ ഓവർലോക്ക് ചെയ്തിട്ട് ആ ഭാഗം കംപ്ലീറ്റ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ഉള്ളിലേക്ക് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇപ്പോൾ ഇത് ഞാൻ ഓവർലോക്ക് ചെയ്തിട്ടുള്ളതാണ് ഞാൻ കാണിക്കണത്. ഇനി അതിൻ്റെ ത്രെഡ് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ 1 ഇഞ്ചിൻ്റെ ക്യാപ്പ് എടുത്തിട്ടില്ലേ, അതായത് ആ 2.5 ഇഞ്ചിൻ്റെ അടിയിൽ 1 ഇഞ്ച് ക്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ത്രെഡ് ഇടാൻ വേണ്ടിയിട്ട് ഉള്ള ആ ഭാഗം ഒരു ചെറിയ ഒരു ഹോളായിട്ട് നമ്മൾക്ക് ബട്ടൺ ഹോളാണെങ്കിൽ അങ്ങനെ ആദ്യം ചെയ്തെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ബട്ടൺ ഹോളിൻ്റെ മെഷീൻ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ചെറിയ ഹോളിട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു ഈ ത്രെഡ് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോൾ ഇട്ടതിന് ശേഷം ഇതുപോലെ അതിലൂടെ ത്രെഡ് ഇട്ട് കൊടുക്കുക. ചെറിയൊരു ഹോള് ആ ഒരു 1 ഇഞ്ചിൻ്റെ ക്യാപ്പിലാണ് ആ ഒരു ഹോള് വരേണ്ടത്. എന്നിട്ടിതാ ഇതുപോലെ അതിൽ ചുറ്റുഭാഗത്തേക്കും ഒരു ത്രെഡ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ത്രെഡ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇതുപോലെ ഈ ഷൂവിൻ്റെ ലേസ് പോലത്തെ ത്രെഡ് എടുക്കാൻ മാക്സിമം നോക്കുക. കോട്ടൻ്റെ ത്രെഡായാലും കുഴപ്പമില്ല. ഇതാകുമ്പോൾ നമുക്ക് കെട്ടാനും വലിക്കാനൊക്കെ റിമൂവ് ആക്കണ മോഡലായതുകൊണ്ട് നമുക്ക് ഇതാവും ബെറ്റർ. ഈ ഒരു ത്രെഡാണ് ഏറ്റവും ബെറ്റർ. ഇതതിൻ്റെ റൗണ്ട് ഷേപ്പ് മൊത്തത്തിൽ ഈ ഒരു ത്രെഡ് നമുക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ ത്രെഡ് മൊത്തത്തിൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബെഡ് റെഡി ആയിട്ടുണ്ട്. നമ്മളെ റൗണ്ട് ബെഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമുക്ക് രണ്ട് ഷെയ്ഡും ഡബിൾ ഷെയ്ഡായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ രണ്ട് സൈഡും നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. നമ്മൾ റൗണ്ട് ബെഡ് റെഡി ആയിട്ടുണ്ട്. ഫില്ലിങ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അത്യാവശ്യം നല്ല ഫില്ലിങ് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ചെയ്യുക കേട്ടോ.